fish fry ഇഷ്ടപ്പെടാത്തവർ വളരെ ചുരുക്കം. രുചിയോടൊപ്പം മണവും ചേർന്നാൽ നാവിൽ വെള്ളമൂറും. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയുമൊക്കെ ചേർത്ത് എണ്ണയിൽ വറുത്ത് കോരുന്ന മീൻ കുട്ടികളുടെയും മുതിർന്നവരുടെയും പ്രിയ വിഭവമാണ്. fish fry ഉണ്ടാക്കുവാൻ വേണ്ടി രണ്ട് പുന്നാര മീനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. മീൻ നല്ലപോലെ ക്ലീനാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. മസാല തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി മീൻ ഇതുപോലെ വരഞ്ഞെടുക്കണം. ഇനി മീൻ വറക്കുവാനുള്ള മസാല ഉണ്ടാക്കുവാൻ വേണ്ടി അഞ്ച് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒന്നര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലോട്ട് ഒരു ചെറുനാരങ്ങ എടുത്ത് പിഴിഞ്ഞൊഴിക്കുക. കൂടെ നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാവുന്ന പാകത്തിന് പേസ്റ്റാക്കി എടുക്കണം. അങ്ങനെ മീനിലേക്കുള്ള മസാല റെഡിയായിരിക്കുകയാണ്. ഇനി രണ്ട് മീനിലേക്ക് മസാല തേച്ച് കൊടുക്കുക. അപ്പോൾ മീനിലേക്ക് മസാല ഒക്കെ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ മിനിമം അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അരമണിക്കൂർ കഴിഞ്ഞ് മീൻ വറുക്കുവാനുള്ള ഉരുളി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം മസാല തേച്ച് വെച്ച മീനിട്ട് കൊടുക്കുക. ഇനി ചെറിയ തീയിൽ നല്ലപോലെ വേവിച്ചെടുക്കണം. ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ പതുക്കെ നമുക്കിത് മറിച്ചിടണം. മറിച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കണം. കൂടെ സബോള കൂടി ഇതുപോലെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് അഞ്ച് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കുക. അങ്ങനെ അടിപൊളി ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന fish fry റെഡിയായിരിക്കുകയാണ്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പേജ് ഒന്ന് ഫോളോ ചെയ്യുക.